Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പി വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ബി ജെ പിയെ താങ്ങി നിർത്തുന്നത് ജെ ഡി യുവും ടി ഡി പിയുമാണ്. ടി ഡി പി വലിയ സമ്മർദ്ദം ചെലുത്തുന്നില്ലെങ്കിലും ജെ ഡി യു വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. അവർ പറയുന്നതനുസരിച്ച് നീങ്ങേണ്ട ഗതികേട് ബി ജെ പിക്ക് വന്നിരിക്കുന്നു. ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന് ജെ ഡി യു ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പ്രത്യേക പാക്കേജ് അനുവദിച്ചു. ബീഹാറിന് പ്രത്യേക പാക്കേജ് അനുവദിച്ചത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് പ്രതിഷേധത്തിനുള്ള അവസരമായി മാറുകയും ചെയ്തു. എന്തായാലും നിതീഷ് കുമാർ പറഞ്ഞതനുസരിച്ച് ബി ജെ പി ബീഹാറിൽ പ്രവർത്തിക്കുന്നു. ബി ജെ പിയുടെ അധ്യക്ഷൻ സാമ്രാട്ട് ചൌധരിയെ മാറ്റിയിരിക്കുന്നു ബി ജെ പി. പകരം ദിലീപ് ജയ്സ്വാളാണ് ബി ജെ പി അധ്യക്ഷൻ. അദ്ദേഹം ബീഹാറിലെ റവന്യൂ മന്ത്രി കൂടിയാണ്. അദ്ദേഹം പിന്നോക്ക വിഭാഗക്കാരനാണ്. പിന്നോക്ക വിഭാഗക്കാരനായ അദ്ദേഹ അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു ബി ജെ പി. സാമ്രാട്ട് ചൌധരിയെ മാറ്റണമെന്ന് നിതീഷ് കുമാറാണ് ആവശ്യപ്പെട്ടത്, ബി ജെ പിക്കാരല്ല. മറ്റ് പാർട്ടിയിലുള്ള ഘടകകക്ഷിയായ ജെ ഡി യുവിലെ നിതീഷ് കുമാർ ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ മാറ്റിയേ പറ്റൂ, മാറ്റിയില്ലെങ്കിൽ വലിച്ചു താഴെ ഇടും. ഇതെന്തൊരു ഗതികേടാണെന്ന് നോക്കണേ മോദിക്ക്. മോദിക്ക് വല്ലാത്തൊരു ഗതികേടാണ് വന്നിരിക്കുന്നത്. ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന് നിതീഷ് വാദിച്ചിരുന്നു. പക്ഷേ പ്രത്യേക സാമ്പത്തിക പാക്കേജ് കൊടുത്തു. കഴിഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ജെ ഡി യുവിനും ടി ഡി പിക്കും ഒരുപാട് സാമ്പത്തിക പാക്കേജുകൾ നൽകി. അതിലുപരി അവർ പറയുന്നത് കേട്ട് അധ്യക്ഷന്മാരെ മാറ്റുക, അവർ പറയുന്നത് കേട്ട് മന്ത്രിമാരെ മാറ്റുക, ഇങ്ങനെയുള്ള ഒരു ഗതികേടിലേക്ക് മോദി സർക്കാർ അധപതിച്ചിരിക്കുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത് വിജയം നേടി, അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെ കേവല ഭൂരിപക്ഷമില്ല. നാനൂറ് സീറ്റ് കിട്ടുമെന്ന് തള്ളിക്കൊണ്ട് നടന്നിട്ട് നാനൂറ് പോയിട്ട് ഇരുന്നൂറ് പോലും കിട്ടിയില്ല. എന്തായാലും ഇനിയിപ്പോ ഭരിക്കണമെങ്കിൽ ജെ ഡി യുവും ടി ഡി പിയും വേണം. അതാണ് അവസ്ഥ. ഈ അവസ്ഥ നന്നായി മുതലെടുക്കുകയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറും ബീഹാർ ബി ജെ പി അധ്യക്ഷൻ സാമ്രാട്ട് ചൗധരിയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. നിതീഷ് കുമാർ മറുകണ്ഠം ചാടി ഇന്ത്യ മുന്നണിയിൽ നിന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് മറുകണ്ഠം ചാടി ബി ജെ പിയിലേക്ക് എത്തിയപ്പോൾ സാമ്രാട്ട് ചൗധരി ശക്തമായി ബി ജെ പി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു, ഇയാളെ വിശ്വസിക്കാൻ പറ്റില്ല, ഇയാൾ അധികാര പ്രമത്തനാണ്, ഇയാൾ അധികാര ആസക്തിയുള്ള ഒരു വ്യക്തിയാണ്. അന്നുതൊട്ടേ സാമ്രാട്ട് ചൗധരിയും നിതീഷ് കുമാറും തമ്മിലുള്ള പ്രശ്നം ഉടലെടുത്തു. ഒടുവിൽ സാമ്രാട്ട് ചൗധരിയെ നിതീഷ് കുമാർ എന്താ പറയുക പൂർണ്ണമായും ബി ജെ പിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. ദിലീപ് ജയ്സ്വാളിനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാക്കി ബി ജെ പി കൊണ്ടുവരികയും ചെയ്തു. ചുരുക്കത്തിൽ നിതീഷ് കുമാർ എന്ത് പറയുന്നു അത് കേൾക്കുകയാണ് ഇപ്പൊ മോദിയുടെ നിയോഗം.
മോദിയുടെ ഗതികെട്ട നിയോഗം, ആ നിയോഗം ആണ് മോദി ഇപ്പോൾ നടപ്പാക്കുന്നത്. എന്തായാലും സാമ്രാട്ട് ചൗധരി തെറിച്ചു, പുതിയ അധ്യക്ഷനെത്തി. ഇനിയും നിതീഷ് കുമാർ ഡിമാൻഡുകളുമായി വരും. കാരണം അയാൾ ഡിമാൻഡുകൾ വെച്ച് പെരുമാറുന്ന, തന്റെ കയ്യിലെ ആവശ്യങ്ങൾ വെച്ച് അല്ലെങ്കിൽ തന്റെ കയ്യിലുള്ള ശക്തി വെച്ച് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഉഗ്രശാസനം ഫലിച്ചിരിക്കുന്നു. സാമ്രാട്ട് ചൗധരി ബീഹാറിൽ ഇതുവരെ ബി ജെ പിയുടെ മുഖമായി മാറിയ സാമ്രാട്ട് ചൗധരി തെറിച്ചിരിക്കുന്നു.